ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എന്താണെന്നുള്ള ആലോചന എല്ലാ വീട്ടമ്മമാരും തലേ ദിവസം എന്ന് പ്ലാൻ ചെയ്ത് വെക്കും. ഞാനും അതുപോലെ കുറേ ടെൻഷൻ അടിച്ച് നാളെ എന്തുണ്ടാക്കും എന്തുണ്ടാക്കുന്നോ കുറേ നേരം ആലോചിച്ച ശേഷം ലാസ്റ്റ് ഇഡ്ഡലി സാമ്പാർ എന്നുള്ള നിഗമനത്തിലെത്തിച്ചേർന്നിട്ട് തലേ ദിവസം തന്നെ അരി ഉഴുന്നും എല്ലാം കൂടെ അരച്ച് വെച്ചു. രാവിലെ അതെല്ലാം റെഡിയായി പുളിച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മാവ് നല്ല നമുക്ക് കാണുമ്പോഴേ അറിയാം നല്ല റെഡിയായി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് കലക്കി അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് വെള്ളം ഒഴിച്ചൊന്ന് അത് തിളച്ച് വന്നപ്പോഴത്തേക്കും ഇഡ്ഡലിയുടെ തട്ടിൽ കുറച്ച് ഞാൻ എണ്ണ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ നല്ലോണം എണ്ണയൊക്കെ തേച്ചൊന്ന് റെഡിയാക്കിയിട്ട് ഓരോ തവി മാവായിട്ട് കോരി ഒഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ പരിപ്പും കൂടി ഇട്ട് കൊടുക്കും ഞാൻ. കഷ്ണം മാത്രമല്ല പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് ഞാൻ ഒരുമിച്ചിട്ട് തന്നെ വേവിക്കുന്നത്. ചില ആൾക്കാർ പരിപ്പും കുറച്ച് സാധനങ്ങളും കൂടെ ആദ്യം വേവിച്ച് പിന്നെ കഷ്ണങ്ങളിട്ട് കൊടുത്ത്, ഞാൻ അങ്ങനെയല്ല, ഞാൻ സാമ്പാർ പരിപ്പും പച്ചക്കറി കഷ്ണങ്ങളും കൂടി ഒരുമിച്ചിട്ട് തന്നെയാണ് വേവിക്കുന്നത്. ഉപ്പും കൂടിയിട്ട് വേവിച്ചിട്ട് പിന്നെ സാമ്പാർ പൊടി ഇട്ട് കൊടുത്ത് പുളിയും പിഴിഞ്ഞൊഴിച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എല്ലാം കൂടി ഒരുമിച്ചാണ് വേവിക്കുന്നത്. അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കടുകും കൂടെ വറുത്തൊഴിച്ചിട്ടുണ്ട്. ഇത് ഇളക്കാതെ കുറച്ച് നേരം അങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അപ്പോഴത്തന്നെ ഇളക്കി കഴിഞ്ഞാൽ അതങ്ങ് താഴ്ന്ന് അങ്ങ് ഇറങ്ങിപ്പോവും, മുകളിൽ കാണുകയില്ല. മറ്റേത് ഇല്ലെങ്കിൽ മുകളിലിങ്ങനെ എണ്ണ തെളിഞ്ഞ് നല്ല കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയായിട്ട് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോഴത്തേക്ക് ഇഡ്ഡലി റെഡിയായി. പിന്നെ അതൊരു സ്പൂൺ വെച്ച് കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് തണുത്ത ശേഷമാണ് ഇഡ്ഡലി ഇളക്കി കൊടുക്കുന്നത്. ഇടിയപ്പം ആണെങ്കിൽ നമ്മൾ ആ ചൂടോടെ തന്നെ അത് ഇളക്കിയാൽ പെട്ടെന്ന് വരും. പക്ഷേ ഇടിയ ഇഡ്ഡലി നമ്മൾ കുറച്ച് നേരം വെച്ചിരുന്നു അതിൻ്റെ ചൂട് മാറിയതിന് ശേഷം ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ നല്ല സോഫ്റ്റായിട്ടുള്ള, അതായത് അതിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ അരി അരച്ച് വെച്ചാൽ രണ്ട് ദിവസത്തേക്ക് അരി അരച്ച് വയ്ക്കും. ഒരു ദിവസം ഇഡ്ഡലി സാമ്പാർ, ഒരു ദിവസം ദോശയും ചമ്മന്തിക്കറി, അങ്ങനെ രണ്ട് ദിവസത്തേക്ക് ഒരുമിച്ചാട്ടി വയ്ക്കും.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ ഇനി ഇതുപോലത്തെ നല്ല
വീഡിയോസുമായിട്ട് ഇനിയും വരാം.